BJPയുടെ നിലപാട് BJPയുടെ സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ട്, ജില്ലാ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകും.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
അല്ല, ഞങ്ങൾ വ്യക്തിപരമായിട്ട് ഒരാൾ ഒരു കല്യാണ വീട്ടിൽ പോകണമെന്നോ അല്ലെങ്കിൽ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മര്യാദയില്ല. ഒരു കല്യാണ വീട്ടിൽ പോകുന്നോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു മരണ വീട്ടിൽ പോകുന്നതൊന്നും ഒരു വ്യക്തിപരമായിട്ടുള്ള പരിപാടികളിൽ പോകുന്നതിനെ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി തടയണം എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.
മറിച്ച് ഔദ്യോഗിക പരിപാടികളിൽ MLA എന്നുള്ള ഔദ്യോഗിക സ്ഥാനം വെച്ചുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്.
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്. ഞാൻ പിന്നെ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് പറയായിരുന്നേണ്.
MLA എന്നുള്ള പരിപാടിയില്ല. MLA എന്നുള്ള ഔദ്യോഗിക വ്യക്തിപരമല്ലല്ലോ, വ്യക്തിപരമല്ലോ. MLA എന്നുള്ള ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഏത് പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിലും ഞങ്ങളത് ക്ലബിൻ്റെ ആയാലും ശരി, റെസിഡൻസ് അസോസിയേഷൻ്റെ പരിപാടികളായാലും ശരി, ഞങ്ങൾ അതിനെ തടയും.
നീ ഇതൊന്നും കേൾക്കണില്ലേ? കേൾക്കാതിരിക്കണ്ട, അവന്റെ ചവിട്ടി പഞ്ഞു വെച്ചേക്ക്.
വ്യക്തിപരമായിട്ട് ഒരു കല്യാണ വീട്ടിൽ പോവുക അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ പോകുന്നതിനൊന്നും ഞങ്ങൾ എതിർക്കില്ല. അത് ഒരു വ്യക്തിപരമായിട്ടുള്ള അയാളുടെ കാര്യമാണ്. പക്ഷേ ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിപാടികളിലും സംബന്ധിക്കാൻ ഞങ്ങൾ അനുവദിക്കും.
എന്തൊരു തലവേദന പോലെ, അയ്യോ സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ പോയി കിടക്കട്ടെ കേട്ടോ, പോട്ടെ.